നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ PSC bulletin പ്രസിദ്ധീകരിച്ച 2024-ലെ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയ currentaffairs ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രാത്രി 9:30 തൊട്ട് 10:30 വരെ നമ്മളെന്താണ് SCERT revision ഒരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. തികച്ചും ഫ്രീ ആണ്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ അതിൽ ജോയിൻ ചെയ്യുക. നമുക്ക് നോക്കാം, നീട്ടി വലിച്ച് പറയുന്നില്ല. എല്ലാ കൂട്ടുകാരും എന്താക്കുക, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പരിശ്രമിക്കുക, വിജയം എന്താണ് സുനിശ്ചിതമാണ്. ഓക്കെ, അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, നിലവിലെ കേരള ലോകായുക്ത ആരാണ് എന്നാണ് ചോദ്യം. എന്താണ് നിലവിലെ കേരള ലോകായുക്ത ആരാണ് എന്നാണ് ചോദ്യം. ആരാണ് നിലവിലെ ലോകായുക്ത? Justice N Anilkumar. നിലവിലെ കേരള ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് എൻ അനിൽകുമാർ ആണ്. Justice N Anilkumar. Okay അല്ലേ? സെറ്റ് അല്ലടാ? സെറ്റ് അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ? വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ AI സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച രാജ്യത്തെ പ്രഥമ സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിതമാകുന്ന എവിടെയാണ്? അത് നമ്മുടെ വയനാടാണ്. എവിടെയാണ്? വയനാട്. വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എന്താ സ്ഥാപിക്കുന്നത്? AI സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച രാജ്യത്തെ പ്രഥമ സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിതമാകുന്ന എവിടെയാണ്? വയനാടാണ്. എവിടെയാണ്? വയനാട്. ഓർത്തു വെച്ചോ. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടന്റ്, 2024 ആണ്. 2024 മെയ് മാസത്തിൽ അമീബിക് ജ്വരം സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? അത് മലപ്പുറം. മലപ്പുറം. 2024 മെയ് മാസത്തിലെ അമീബിക് ജ്വരം സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല ഏതാണ് കൂട്ടുകാരെ? അത് മലപ്പുറമാണ്. ഓർത്തു വെച്ചോ, PSC ചോദിക്കാറുണ്ട്. ഒരു ട്രെൻഡി ചോദ്യമാണ് ഇത്. ഇത്തരത്തിൽ ആ നിപ്പ, അതുപോലെ തന്നെ എന്താണ് രോഗങ്ങൾ സ്ഥിരീകരിച്ച മങ്കി പോക്സ് എവിടെയാണ്, ചിലപ്പം ഈ നിപ്പ വന്നത് എവിടെയാണ്, അതുപോലെ തന്നെ കൊറോണ വന്നത് എവിടെയാണ് PSC ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ 2024 മെയ് മാസത്തിൽ അമീബിക്ക് ജ്വരം സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? മലപ്പുറമാണ് അല്ലേ? യെസ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ്, ഈ കഴിഞ്ഞ എല്ലാ പരീക്ഷകളിലും ചോദിച്ച ചോദ്യമാണ്, യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ നഗരമാണ് ഏത്? കോഴിക്കോട് അല്ലേ? കോഴിക്കോട്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരമാണ് ഏത്? കോഴിക്കോട്. ഇനി PSC ചോദിക്കുക ചിലപ്പം ഈ ചോദ്യമായിരിക്കും, ഓർത്തു വെച്ചോ. കോഴിക്കോട് സാഹിത്യ നഗര ദിനമായി പ്രഖ്യാപിച്ചതെന്നാണ്? ജൂൺ 23 കോഴിക്കോട് സാഹിത്യ നഗര ദിനമായി പ്രഖ്യാപിച്ചതെന്നാണ്? ജൂൺ 23. ജൂൺ 23. ഈ കോഴിക്കോടിനെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചതാരാണ്? MB Rajesh ആണ്. കോഴിക്കോടിനെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചതാരാണ്? MB Rajesh ആണ്. ഈ സാഹിത്യ കേന്ദ്രത്തിന്റെ ഔദ്യോഗിക കേന്ദ്രം എവിടെയെന്ന് ചോദിച്ചാൽ പറയണം ആനക്കുളം സാംസ്കാരിക നിലയം. എവിടെയാണ്? ആനക്കുളം സാംസ്കാരിക നിലയം. ഞാൻ ഒന്നുകൂടി വായിക്കാം. യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി കൈവരിച്ച ആദ്യ ഇന്ത്യൻ നഗരം കോഴിക്കോടാണ്.
കോഴിക്കോട് സാഹിത്യ നഗര ദിനമായി പ്രഖ്യാപിച്ചത് ജൂൺ 23. കോഴിക്കോടിനെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത് MB രാജേഷും സാഹിത്യ കേന്ദ്രത്തിന്റെ ഔദ്യോഗിക കേന്ദ്രം ആനക്കുളം സാംസ്കാരിക നിലയവുമാണ്. ഓക്കെ അല്ലേടാ? സെറ്റ് അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കോഴിക്കോട് കോർപ്പറേഷന്റെ വജ്ര ജൂബിലി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് MT Vasudevan Nair. ആർക്കാണ്? MT Vasudevan നായർക്കാണ്. ഓർത്ത് വെച്ചോ, ഒരു മാർക്കാണ്. കോഴിക്കോട് കോർപ്പറേഷന്റെ വജ്ര ജൂബിലി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? MT Vasudevan Nair. ആർക്കാണ്? MT Vasudevan Nair. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ തവണ ലോകസഭയിലേക്ക് എത്തുന്ന വ്യക്തി എന്ന നേട്ടം കൈവരിച്ചാരാണ്? അത് കൊടിക്കുന്നിൽ സുരേഷ്. ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ്. മാവേലിക്കരയിൽ മണ്ഡലത്തിൽ നിന്നുമാണ് ആര്? കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ചത്. ഒന്നും കൂടി ഞാൻ വായിക്കാം. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ തവണ ലോകസഭയിലേക്ക് എത്തുന്ന വ്യക്തി എന്ന നേട്ടം കൈവരിച്ചത് കൊടിക്കുന്നിൽ സുരേഷ്. മാവേലിക്കരയിൽ നിന്നുമാണ് ആര് വിജയിച്ചത്? കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ചത്. ഓക്കെ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, GI tag പദവി നേടുന്ന ആദ്യത്തെ വന ഉൽപ്പന്നം ഏതാണ്? GI tag ലഭിക്കുന്ന ആദ്യത്തെ വന ഉൽപ്പന്നമാണ് നിലമ്പൂർ തേക്ക്. ഏതാണ്? നിലമ്പൂർ തേക്ക്. GI tag പദവി നേടുന്ന ആദ്യത്തെ വന ഉൽപ്പന്നമാണ് ഏത്? നിലമ്പൂർ തേക്ക്. ആദ്യ വന ഉൽപ്പന്നം നിലമ്പൂർ തേക്ക്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മലയാളി കുടുംബങ്ങളിലെ സന്തോഷ സൂചിക ഉയർത്തുവാനായി ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്ന സ്ഥാപനമാണ് കുടുംബശ്രീ. ഏതാണ്? കുടുംബശ്രീ. ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ആരാരംഭിക്കുന്നത്? കുടുംബശ്രീയാണ്. മലയാളി കുടുംബങ്ങളിലെ സന്തോഷ സൂചിക ഉയർത്തുവാനായി ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്ന സ്ഥാപനമാണ് ഏത്? കുടുംബശ്രീ. കുടുംബശ്രീ. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ്, ലോക കേരള സഭയുടെ നാലാം സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. എവിടെയാണ്? തിരുവനന്തപുരം. ലോക കേരള സഭയുടെ നാലാം സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. എവിടെയാണ് കൂട്ടുകാരെ? തിരുവനന്തപുരം. നെക്സ്റ്റ്, വളരെ ഇമ്പോർട്ടൻ്റ്, സർക്കാർ ഉടമസ്ഥതയിലുള്ള കേരളത്തിലെ ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ 2024 ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. എവിടെയാണ്? തിരുവനന്തപുരം. സർക്കാർ ഉടമസ്ഥതയിലുള്ള കേരളത്തിലെ ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ 2024 ജൂൺ എവിടെയാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്? തിരുവനന്തപുരം. അപ്പോൾ 10 ക്വസ്റ്റ്യൻസ് നമ്മൾ ചർച്ച ചെയ്തു. നമ്മൾ 30 ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. 30ഉം കിടുക്കാച്ചി ക്വസ്റ്റ്യൻസ് ആണ്, ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ ചോദ്യങ്ങൾ ഞാൻ ഒന്നും കൂടി ആ സ്പീഡിൽ വായിക്കാം കേട്ടോ. യെസ്, എന്താണ്? നിലവിലെ കേരള ലോകായുക്തയാണ് ജസ്റ്റിസ് N Anilkumar. വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ AI സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച രാജ്യത്തെ പ്രഥമ സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിതമാകുന്നത് എവിടെയാണ്? അത് വയനാടാണെങ്കിൽ 2024 മെയ് മാസത്തിൽ അമീബിക്ക് ജ്വരം സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല മലപ്പുറം.
യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി കൈവരിച്ച ആദ്യത്തെ ഇന്ത്യൻ നഗരം കോഴിക്കോട്. ഈ കോഴിക്കോട് സാഹിത്യ നഗര ദിനമായി പ്രഖ്യാപിച്ചത് ജൂൺ 23-ഉം കോഴിക്കോടിനെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത് MB രാജേഷും സാഹിത്യ കേന്ദ്രത്തിന്റെ ഔദ്യോഗിക കേന്ദ്രം ആനക്കുളം സാംസ്കാരിക നിലയവുമാണ്. ഓക്കെ അല്ലേ? ഇനി കോഴിക്കോട് കോർപ്പറേഷന്റെ വജ്രജൂബിലി പുരസ്കാരം ലഭിച്ചതാർക്കാണ്? അത് MT Vasudevan നായർക്ക്. എങ്കിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ തവണ ലോകസഭയിലേക്ക് എത്തുന്ന വ്യക്തി എന്ന നേട്ടം കൈവരിച്ചത് കൊടിക്കുന്നിൽ സുരേഷ്. മാവേലിക്കരയിൽ നിന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ചത്. എങ്കിൽ GI tag പദവി നേടുന്ന ആദ്യത്തെ വന ഉൽപ്പന്നം നിലമ്പൂർ തേക്കാണ്. നെക്സ്റ്റ്, മലയാളി കുടുംബങ്ങളിലെ സന്തോഷ സൂചിക ഉയർത്തുവാനായി ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്ന സ്ഥാപനമാണ് ഇത് കുടുംബശ്രീ. എങ്കിൽ ലോക കേരള സഭയുടെ 4ാം സമ്മേളനത്തിന്റെ വേദി തിരുവനന്തപുരം. സർക്കാർ ഉടമസ്ഥതയിലുള്ള കേരളത്തിലെ ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ 2024 ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് തിരുവനന്തപുരമാണ്. ഓക്കെ, നെക്സ്റ്റ് 11ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും കുറവുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുക. നിങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന കുറവുകളും കുറ്റങ്ങളും പരിഹരിച്ചായിരിക്കും ഇനിയുള്ള വീഡിയോകൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ എന്നെ സഹായിക്കുക. ഓക്കെ അല്ലേ? അതുകൊണ്ട് ഈ വീഡിയോ എത്തരത്തിൽ മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾക്ക് എന്താക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ്, നിങ്ങൾ ഈ കമൻറ്റ് നിങ്ങൾക്ക് നൽകാവുന്നതാണ്. നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും എന്തായിരിക്കും, യെസ്, എനിക്ക് മുന്നോട്ടുള്ള പ്രചോദനമായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ഈ പോസ്റ്റ് എന്താണ്? ഈ പോസ്റ്റ് വഴി നോട്ടീസ് അയക്കുന്ന സംവിധാനം നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി ഏതാണ്? അത് നമ്മുടെ കേരള ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതിയാണ്. എന്താണ്? ഈ പോസ്റ്റ് വഴി നോട്ടീസ് അയക്കുന്ന സംവിധാനം നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. ഓക്കെ അല്ലേ? ഇനി നിർഭയം ആരുടെ പുസ്തകം എന്ന് PS ചോദിക്കാം. നിർഭയം മുൻ DGP Sibi മാത്യൂസിന്റെ പുസ്തകമാണിത് നിർഭയം. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെച്ചോ. മുൻ DGP Sibi മാത്യൂസിന്റെ പുസ്തകമാണിത് നിർഭയം. നിർഭയം PS ചോദിക്കുന്നത് എങ്ങനെയായിരിക്കാം? നിർഭയം ആരുടെ പുസ്തകമാണ്? മുൻ DGP Sibi മാത്യൂസിന്റെ. ഓക്കെ, എങ്കിൽ തത്സമയം തെരഞ്ഞെടുപ്പ് ഫലം അറിയാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സോഫ്റ്റ്വെയർ ഏതാണ്? അത് എൻകോർ ആണ്. ഏതാണ്? എൻകോർ. തത്സമയം തെരഞ്ഞെടുപ്പ് ഫലം അറിയാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സോഫ്റ്റ്വെയർ ആണ് എൻകോർ. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 14ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനായി എന്നാണ് മുന്നറിയിപ്പ്.
മുന്നറിയിപ്പ് നൽകാനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന സമഗ്ര മുന്നറിയിപ്പ് സംവിധാനമാണ് ഏതിടാ? കവചം. ഇതാണ് കവചം. കേരളത്തിലെ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകാനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന സമഗ്ര മുന്നറിയിപ്പ് സംവിധാനം ഏതിടാ? കവചം. ഏതാണ്? കവചം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, PSC പഠിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. 2024 ജൂണിൽ സർക്കാർ ജീവനക്കാർ കൈക്കൂലി വാങ്ങിയാൽ ഭാര്യ കൂട്ടുപ്രതിയാണെന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി ഏതാണ്? അത് മദ്രാസ് ഹൈക്കോടതി. ഏതാണ്? മദ്രാസ് ഹൈക്കോടതി. 2024 ജൂണിൽ സർക്കാർ ജീവനക്കാർ കൈക്കൂലി വാങ്ങിയാൽ ഭാര്യ കൂട്ടുപ്രതിയാണെന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. അങ്ങനെയാണ് ഞാൻ കാര്യം ചോദിക്കട്ടെടാ. ഇനി എന്താണ്, ഭാര്യക്കാണ് ജോലി, ഭർത്താവിന് ജോലിയില്ല എങ്കിൽ ഭർത്താവിനെതിരെ ഈ കോടതി കേസെടുക്കുമോ? ഇനി ഭാര്യ കൈക്കൂലി വാങ്ങിയാൽ ഭർത്താവിനെതിരെ കേസെടുക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തിടാം, നോക്കാമല്ലോ നമുക്ക് എന്തായിരിക്കും. നിങ്ങളാണ് എന്താണ് മദ്രാസ് ഹൈക്കോടതിയുടെ ജഡ്ജി എങ്കിൽ നിങ്ങളുടെ വിധി എത്തരത്തിലായിരിക്കും? നിങ്ങളുടെ വിധി എത്തരത്തിലായിരിക്കും? അതൊന്ന് ഈ വീഡിയോൻ്റെ താഴെ ഒരു ജസ്റ്റ് ഒരു രസത്തിന്, നമ്മൾ PSC പഠിക്കുന്ന പഠനത്തിനിടയ്ക്കിലും ചില തമാശകളൊക്കെ വേണമല്ലേ, ചില എന്റർടൈൻമെന്റ്സ് ഒക്കെ വേണം, എന്നാലേ പഠനം കൂടുതൽ എന്താകൂ, ലളിതവും സുന്ദരവും ആകൂ. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ 2024 ജൂണിൽ സർക്കാർ ജീവനക്കാർ കൈക്കൂലി വാങ്ങിയാൽ, ജീവനക്കാരൻ കൈക്കൂലി വാങ്ങിയാൽ ഭാര്യ കൂട്ടുപ്രതിയാണെന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. നമ്മുടെ PSC ബുള്ളറ്റിൽ ഇത്ര മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് എങ്ങനെയായിരിക്കും? ചിലപ്പോൾ ഭാര്യക്കാണ് ജോലി, ഭർത്താവിന് ജോലി ഇല്ല എങ്കിൽ ഭാര്യ ഉദ്യോഗക്കാരിയായ സർക്കാർ ഉദ്യോഗസ്ഥയായ ഭാര്യ കൈക്കൂലി വാങ്ങിയാൽ ഭർത്താവിന് കേസ് ഉണ്ടാവോ? നിങ്ങളെ കമൻറ്റ് എന്താക്കുക, നിങ്ങളുടെ അഭിപ്രായം. നിങ്ങളുടെ ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണെങ്കിൽ എന്നാണ് ആ ജഡ്ജി ആണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ വിധി പുറപ്പെടുവിക്കുക? അതൊന്ന് ജസ്റ്റ് ഒന്ന് നല്ല സുന്ദരമായ പല നമ്മളുടെ ഇടയിലും നല്ല വൃത്തിയിൽ എന്ന കമൻറ്റൊക്കെ എഴുതും. നമ്മൾ പല വീഡിയോസ് കാണുമ്പോൾ നമ്മൾ വേഗം പോകുക അതിൻ്റെ കമൻറ്റ് സെക്ഷനിലേക്കായിരിക്കും അല്ലേ? എന്താണ് നല്ല എഴുതുന്ന നല്ല രസകരമായ കൂടുതൽ കമൻസുകൾ നമുക്ക് എന്താക്കാം, ആ വീഡിയോയിനേക്കാളും കൂടുതൽ സുന്ദരമായും രസകരവുമായ എന്താണ് നർമ്മം നിറഞ്ഞതുമായ കമൻറ്റുകൾ നമുക്ക് അതിൽ കാണാൻ വേണ്ടി പറ്റും അല്ലേ? യെസ്. അപ്പോൾ നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ ഈ കമൻറ്റും ഈ നിങ്ങളാണെങ്കിൽ നിങ്ങൾ എന്ത് വിധി പ്രഖ്യാപിക്കും അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേടാ. നെക്സ്റ്റ് 16ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി നൽകുവാൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതിയാണ് ഇത്? സിക്കിം ഹൈക്കോടതി. ഏതാണ്? സിക്കിം ഹൈക്കോടതി. എന്താ സിക്കിം ഹൈക്കോടതി പറഞ്ഞത്? കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി നൽകുവാൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതിയാണ് സിക്കിം ഹൈക്കോടതി. ഏതാണ്? സിക്കിം ഹൈക്കോടതി. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് 2024 ജൂൺ 9. 2024 ജൂൺ 9-നാണ് മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെച്ചോ, PSC ചോദിക്കും. ഇതൊക്കെ നമ്മൾ എന്താക്കും, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് PSC ചോദിക്കുക. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് 2024 ജൂൺ 9 ഓക്കെ, എങ്കിൽ ഈ 18-ാം ലോകസഭ നിലവിൽ എത്രാം ലോകസഭയാണെന്ന് PSC ചോദിച്ചിട്ടുണ്ടല്ലേ? കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് ചോദിച്ചു. ഈ 18-ാം ലോകസഭയിൽ വനിതകളുടെ എണ്ണം എത്രയാണ്? 74 എന്നാണ്. 74 ആകെ വനിതകൾ, ആകെ ടോട്ടൽ ഇതാണ് 18-ാം ലോകസഭയിൽ ആകെ വനിതകളുടെ എണ്ണം എത്രയാണ് കൂട്ടുകാരെ? അത് 74 എങ്കിൽ ഈ മൂന്നാം മന്ത്രിസഭയുടെ ഭാഗമായിട്ട്, മൂന്നാം മോദി മന്ത്രിസഭയുടെ ഭാഗമായി 2024 ജൂണിൽ സത്യപ്രതിജ്ഞ ചെയ്ത വനിതാ മന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? യെസ് എന്നാണ്. 2024 ജൂണിൽ സത്യപ്രതിജ്ഞ ചെയ്ത വനിതാ മന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? 7 ആണ്. എത്രയാണ്? 7. മൂന്നാം മോദി മന്ത്രിസഭയിലെ ഭാഗമായി 2024 സത്യപ്രതിജ്ഞ ചെയ്ത വനിതാ മന്ത്രിമാരുടെ എണ്ണം 7ഉം ആകെ വനിതകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം അത് 74ഉമാണ്. 74ഉം ഓർക്കണേ, തെറ്റിപ്പോകല്ലേ. നെക്സ്റ്റ്, ഈ 18-ാം ലോകസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ജൂൺ 24-നാണ്. ജൂൺ 24 18-ാം ലോകസഭയുടെ ആദ്യ സമ്മേളനം നടന്നതെന്നാണ് ചോദിച്ചാൽ പറയണം ജൂൺ 24. ഓർത്തു വെച്ചോ. എന്താണ്? മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് 2024 ജൂൺ 9. 18-ാം ലോകസഭയിലെ ആകെ വനിതകളുടെ എണ്ണം 74, വനിതാ മന്ത്രിമാരുടെ എണ്ണം 7. 18-ാം ലോകസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ജൂൺ 24. ഓക്കെ അല്ലേ? യെസ്, ഞാൻ ഒന്നും കൂടി സ്പീഡിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറയാട്ടോ. ഈ എന്താണ് ഈ പോസ്റ്റ് വഴി നോട്ടീസ് അയക്കുന്ന സംവിധാനം നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി ഏതാണ്? അത് കേരള ഹൈക്കോടതി. മുൻ DGP Sibi മാത്യൂസിന്റെ പുസ്തകമാണ് നിർഭയമെങ്കിലെ. തത്സമയം തെരഞ്ഞെടുപ്പ് ഫലം അറിയുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സോഫ്റ്റ്വെയർ ആണ് എൻകോർ. കേരളത്തിലെ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന സമഗ്ര മുന്നറിയിപ്പ് സംവിധാനമാണ് കവചം. 2024 ജൂണിലെ സർക്കാർ ജീവനക്കാർ കൈക്കൂലി വാങ്ങിയാൽ ഭാര്യ കൂട്ടുപ്രതിയാണെന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി മദ്രാസ് ഹൈക്കോടതി. കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി നൽകുവാൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി ഏതാണ്? അത് സിക്കിം ഹൈക്കോടതി. സിക്കിം ഹൈക്കോടതി. നെക്സ്റ്റ്, മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് 2024 ജൂൺ 9. 18-ാം ലോകസഭയിലെ ആകെ വനിതകളുടെ എണ്ണം 74. മൂന്നാം മോദി മന്ത്രിസഭയുടെ ഭാഗമായി 2024 ജൂണിൽ സത്യപ്രതിജ്ഞ ചെയ്ത വനിതാ മന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? അത് 7. 18-ാം ലോകസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ജൂൺ 24-ന്. ഓക്കെ, എങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ റെയിൽപാലം ഏതാണ്? അത് ചിനാബ് റെയിൽവേ ബ്രിഡ്ജ് ആണ്. ഏതാണ്? ചെനാബ് റെയിൽവേ ബ്രിഡ്ജ്. ഈ കാശ്മീരിലെ ചെനാബ് നദിക്ക് കുറുകെയാണ് ഇത് ചെനാബ് റെയിൽവേ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ റെയിൽപാലം ഏതാണ്? അത് ചെനാബ് റെയിൽവേ ബ്രിഡ്ജ്. ഓർത്തു വെച്ചോ, ചോദിക്കും. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ റെയിൽപാലം ചെനാബ് റെയിൽവേ ബ്രിഡ്ജ്. നെക്സ്റ്റ്, 2024 ജൂണിലെ ഇന്ത്യയിലെ മികച്ച പാസ്പോർട്ട് ഓഫീസിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് കൊച്ചി എന്നാണ്. 2024 ജൂണിൽ ഇന്ത്യയിലെ മികച്ച പാസ്പോർട്ട് ഓഫീസിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് regional passport office Kochi. Regional passport office Kochi. Okay, എങ്കിൽ വ്യോമസേനയിലെ ആദ്യത്തെ മലയാളി വനിത അഗ്നിവീറാണ് ആര്? മേഘ മുകുന്ദൻ. വ്യോമസേനയിലെ ആദ്യത്തെ മലയാളി വനിത അഗ്നിവീർ ഏതെന്ന് ചോദിച്ചാൽ പറയണം മേഘ മുകുന്ദൻ. ആരാണ്? മേഘ മുകുന്ദൻ. ഓക്കെ, എങ്കിൽ കേരള മന്ത്രിസഭയിൽ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്? VN വാസവനാണ്. ആരാണ്? VN Vasavan. Kerala മന്ത്രിസഭയിലെ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്? VN Vasavan. Okay, ഇനി ഈ കേരള മന്ത്രിസഭയിലെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്? OR Kelu അല്ലേ? OR Kelu. Wayanad ജില്ലയിൽ നിന്നുള്ള CPM ആദ്യത്തെ മന്ത്രിയാണ് ഏത്? OR Kelu. ഓർത്തു വെച്ചോ, കേരള മന്ത്രിസഭയിലെ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് VN Vasavan, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് OR Kelu. OR Kelu. Okay അല്ലേടാ, സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകൾ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ വിഭജിക്കുന്നതിനുള്ള കമ്മീഷന്റെ ചെയർമാനാണ് ആര്? എ ഷാജഹാൻ. ആരാണ്? എ ഷാജഹാൻ. എന്താണ്? കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകൾ ജനസംഖ്യാടിസ്ഥാനത്തിൽ വിഭജിക്കുന്നതിനുള്ള കമ്മീഷന്റെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, ആരാണ്? A Shajahan. A Shajahan. Okay, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പുന്നയൂർക്കുളം സാഹിത്യ സമിതി ഏർപ്പെടുത്തിയ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? KR Meera. ആർക്കാണ്? KR Meera. എത്രയാണ് പുരസ്കാര തുക? 25,000 രൂപയാണ്. എത്രയാണ്? 25,000. പുന്നയൂർക്കുളം സാഹിത്യ സമിതി ഏർപ്പെടുത്തിയ, പുന്നയൂർക്കുളം സാഹിത്യ സമിതി ഏർപ്പെടുത്തിയ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് KR Meera. ആർക്കാണ്? KR Meera. Okay, next question എന്താണ്?
ഭക്ഷ്യ പൊതുവിതരണ സംവിധാനത്തിൽ മുൻഗണനാ വിഭാഗത്തിലെ അനർഹരെ കണ്ടെത്തുന്നതിനുള്ള ഓപ്പറേഷനാണിത്, ഓപ്പറേഷൻ യെല്ലോ. എന്താണ് ഓപ്പറേഷൻ യെല്ലോ എന്ന് പറഞ്ഞാൽ? ഭക്ഷ്യ പൊതുവിതരണ സംവിധാനത്തിൽ മുൻഗണനാ വിഭാഗത്തിലെ അനർഹരെ കണ്ടെത്തുന്ന ഇത് ഓപ്പറേഷനാണ് operation yellow. Operation yellow. Next 29-ാമത്തെ question, ഏത് സംസ്ഥാനത്ത് നിന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. എവിടെ നിന്നാണ്? മധ്യപ്രദേശ്. ഏത് സംസ്ഥാനത്ത് നിന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. Next 2024 Durand cup football tournament വിജയികളാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC. ഏതാണ് 2024 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിലെ വിജയികളാരെന്ന് ചോദിച്ചാൽ പറയണം അത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC ആണ്. ഫൈനലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയാണ് ഡ്യൂറൻഡ് കപ്പ് ആര് നേടിയത്? നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC സ്വന്തമാക്കിയത്. ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. അപ്പം ലോകത്തിലെ ഏറ്റവും ഏറെ റെയിൽപാലം ഏതാണ്? അത് ചെനാബ് റെയിൽവേ ബ്രിഡ്ജാണ്. കാശ്മീരിലെ ചെനാബ് നദിക്ക് കുറുകെയാണ് ഏത്? ചെനാബ് റെയിൽവേ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് ജൂണിൽ 2024 ജൂണിലെ ഇന്ത്യയിലെ മികച്ച പാസ്പോർട്ട് ഓഫീസിലുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് കൊച്ചി. 2024 ജൂണിലെ ഇന്ത്യയിലെ മികച്ച പാസ്പോർട്ട് ഓഫീസിലുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് കൊച്ചിയാണ്. നെക്സ്റ്റ് വ്യോമസേനയിലെ ആദ്യത്തെ മലയാളി വനിത അഗ്നിവീറാണ് ആര്? മേഘ മുകുന്ദൻ. മേഘ മുകുന്ദൻ. നെക്സ്റ്റ് കേരള മന്ത്രിസഭയിൽ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്? VN Vasavan. VN Vasavan. Kerala മന്ത്രിസഭയിൽ പട്ടികജാതി പട്ടിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് OR Kelu. Wayanad ജില്ലയിൽ നിന്നുള്ള CPM ആദ്യത്തെ മന്ത്രിയാണ് ആര്? OR Kelu. അതും കൂടി ഓർത്തു വെക്കാം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകൾ ജനസംഖ്യാടിസ്ഥാനത്തിൽ വിഭജിക്കുന്നതിനുള്ള കമ്മീഷന്റെ ചെയർമാനാണ് ആര്? A Shah Jahan. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളെ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ വിഭജിക്കുന്നതിനുള്ള commission chairman A Shah Jahan. Punnayurkulam Sahitya Samithi ഏർപ്പെടുത്തിയ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചവർക്കാണ് അത് KR Meera. KR Meera. ഭക്ഷ്യ പൊതുവിതരണ സംവിധാനത്തിൽ മുൻഗണനാ വിഭാഗത്തിലെ അനർഹരെ കണ്ടെത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ യെല്ലോ. ഏത് സംസ്ഥാനത്ത് നിന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. 2024 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടീമിലെ വിജയികൾ ആരൊക്കെയാണ്? ആരാണ്? North East United FC. Final ആരാണ്? ഫൈനലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയാണ് North East United FC Durand Cup football tournament വിജയി സ്വന്തമാക്കിയത്. അപ്പോൾ ഈ ഡ്യൂറൻഡ് കപ്പ് ജേതാക്കൾ ആരൊക്കെയെന്ന് PSC ചോദിക്കാറുണ്ട്. ഈ 30 ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ എന്താക്കുക, രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളാണ് ഇനിയും കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത്. തെറ്റുകൾ ചൂണ്ടിക്കാട്ടുക, ആ തെറ്റുകൾ തിരുത്തിയിട്ടാണ് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി സാധിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.